വ്യവസായ വാണിജ്യ വകുപ്പുകളുടെ സാമ്പത്തിക സഹായ പദ്ധതികൾക്ക് അപേക്ഷ ക്ഷണിച്ചു. ഇതിനുള്ള ക്രമീകരണങ്ങൾ പഞ്ചായത്ത് നഗരസഭ അടിസ്ഥാനത്തിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള സൗകര്യവും ഉണ്ടായിരിക്കും.
വ്യവസായ വാണിജ്യ വകുപ്പ് വഴി നടപ്പിലാക്കുന്ന വിവിധ കേന്ദ്ര സംസ്ഥാന സർക്കാർ പദ്ധതികളിലേക്ക് ജില്ലാ വ്യവസായ കേന്ദ്രം അപേക്ഷ ക്ഷണിച്ചു. എല്ലാ പഞ്ചായത്തുകളിലും നഗരസഭകളിലും വ്യവസായ വാണിജ്യ വകുപ്പ് നിയോഗിച്ചിട്ടുള്ള ഓണ്ടർപ്രണർ ഡെവലപ്മെന്റ് എക്സിക്യൂട്ടീവിന്റെ സഹായത്തോടെയാണ് അപേക്ഷ നൽകേണ്ടത്. തിങ്കൾ, ബുധൻ ദിവസങ്ങളിൽ ഇവരുടെ സേവനം ലഭ്യമാണ്. ഈ ദിവസങ്ങളിൽ വ്യവസായ വികസന ഓഫീസർമാർ അതത് ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസുകളിലും ഹാജരാകും. ഉദ്യോഗസ്ഥരെ നേരിൽ കണ്ട് അപേക്ഷ നൽകുന്നതിനും അവസരമുണ്ട്. എല്ലാ പ്രവൃത്തി ദിവസങ്ങളിലും ഇടുക്കി ജില്ലാ വ്യവസായ കേന്ദ്രത്തിൽ നേരിട്ടും അപേക്ഷ സ്വീകരിക്കും. ജില്ലാ വ്യവസായ കേന്ദ്രത്തിലും താലൂക്ക് വ്യവസായ ഓഫീസുകളിലും ലൈസൻസുകൾക്കുള്ള ഓൺലൈൻ അപേക്ഷകളും നൽകാൻ കഴിയും. P M E G P പദ്ധതിയിലൂടെ ഉൽപാദന മേഖലയിൽ അൻപത് ലക്ഷം രൂപ വരെയുള്ള സംരംഭങ്ങൾക്കും സേവന മേഖലയിൽ ഇരുപത് ലക്ഷം രൂപ വരെയുള്ള സംരംഭങ്ങളും ആരംഭിക്കാൻ ഇതുവഴി കഴിയും.